കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതം വിശുദ്ധ തിരുവെഴുത്ത് പറയും പ്രകാരമുള്ള ഒരു ജീവിതം ആരംഭിച്ചിട്ട് ഇന്ന് വർഷം 28 വർഷത്തോളം പിന്നിടുന്നു. ഈ 28 വർഷത്തിനിടയിൽ ഞാൻ വായിച്ച് മനസ്സിലാക്കിയ ദൈവവചനത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ എന്നെ ചിന്തിപ്പിച്ചിട്ട് ഉള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ആരാധന എന്ന് പറയുന്ന കാര്യം. വിശേഷിച്ച് പെന്തക്കോസ്ത് സമൂഹത്തിൽ ആരാധനയ്ക്ക് വളരെ പ്രാധാന്യമാണ്. നമുക്കറിയാം, മിക്കവാറും പെന്തക്കോസ്ത് സഭകളുടെ ബോർഡുകൾ ഇരിക്കുന്നിടത്ത് അവിടെ എഴുതിയിരിക്കുന്ന ആരാധനാ സമയം രാവിലെ 9 മുതൽ, അല്ലെങ്കിൽ ഞായറാഴ്ച രാവിലെ 9 മുതൽ 1 മണി വരെ എന്നൊക്കെയുള്ള ബോർഡുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആരാധന എന്ന് പറയുന്നൊരു വലിയൊരു വിഷയമാണ്. പലപ്പോഴും വിശ്വാസികളോട് എന്തിനാണ് നിങ്ങൾ സഭായോഗത്തിന് പോകുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ആരാധനയ്ക്കാണ് പോകുന്നത്, ഞങ്ങൾ ആരാധിക്കാനാണ് പോകുന്നതെന്ന് പറയും. ഈ ആരാധന എന്താണ് എന്നുള്ളത് എടുത്തു ചോദിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ആരാധനയെക്കുറിച്ച് എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് പലപ്പോഴും വികലമായ ഉത്തരങ്ങൾ വരുന്നത്. കൃത്യമായൊരു ഉത്തരം പോലും പലരുടെയും വായിൽ നിന്ന് കിട്ടിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ആ ആരാധനയെക്കുറിച്ച് വളരെ വ്യക്തമായി ലോകത്തോട് പ്രതിപാദിച്ചിട്ടുള്ള പുസ്തകം വിശുദ്ധ വേദപുസ്തകമാണ്. നമുക്കറിയാം, വിവിധ തരത്തിലുള്ള ആരാധനകളുണ്ട്. ക്ഷേത്രങ്ങളിൽ ആരാധനയ്ക്ക് പോകുന്നവരുണ്ട്, മുസ്ലിം ദേവാലയം അവരുടേതായ ആരാധനകളുണ്ട്, ക്രൈസ്തവ സമൂഹം വ്യത്യസ്ത നിലകളിലുള്ള ആരാധനകളുണ്ട്. ഇനി ഇതിനും അപ്പുറം അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ സിനിമാ നടന്മാരെ ആരാധിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ കായിക താരങ്ങളെ ആരാധിക്കുന്നവരുണ്ട്. ആരാധന ഏതൊരു മനുഷ്യനും ആരോടെങ്കിലുമൊക്കെ ആരാധന ഉണ്ടാവും. നിരീശ്വരവാദികളായിരിക്കുന്നവർക്കും ചിലരോട് ആരാധനയുണ്ട്. ഏറ്റവും നന്നായി യുക്തിവാദം അവതരിപ്പിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ അവരോട് ആരാധനയുള്ള യുക്തിവാദികളായിട്ടുള്ളവരുണ്ട്. എല്ലാവർക്കും ഒരു ആരാധ്യ പുരുഷനുണ്ടാവും. എന്നാൽ ഇന്ന് വരെ ഒരാരാധ്യ പുരുഷനും തൻ്റെ ആരാധകരോട് നിങ്ങൾ എന്നെ ഇങ്ങനെ ആരാധിക്കണം കേട്ടോ, എനിക്കിതാണ് ഇഷ്ടം, നിങ്ങൾ എന്നെ ഇങ്ങനെയാണ് ആരാധിക്കേണ്ടത് എന്ന് ഇന്ന് വരെ പറഞ്ഞ് ഒരറിവും എൻ്റെ ഹൃദയത്തിലില്ല. ഒരു ദൈവങ്ങളും അങ്ങനെ പറഞ്ഞതായിട്ട് എൻ്റെ അറിവിലില്ല. ഏതെങ്കിലും ഒരു വിശ്വാസിയുടെ ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയുമായിക്കോട്ടെ, അവരോട് ചോദിക്കുക, എന്താണ് നിങ്ങളുടെ ആരാധന? അത് ഞങ്ങളുടെ ആരാധന ഇങ്ങനെയാണ്. അങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന് നിങ്ങളുടെ ആരാധ്യനായ ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? അതോ നിങ്ങൾ തന്നെയാണോ അങ്ങനെ ഒരു ആരാധന ഫോം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അവർക്ക് ഉത്തരം കൃത്യമാകില്ല. എന്നാൽ എന്നോട് നിങ്ങൾ ചോദിക്കുകയാണ്, എന്താണ് സഹോദര നിങ്ങളുടെ ആരാധന? എനിക്ക് ഉത്തരമുണ്ട്. അതെങ്ങനെയാണ് നിങ്ങൾ കണ്ടെത്തിയതെന്ന് ചോദിച്ചാൽ, എൻ്റെ ആരാധ്യനായ കർത്താവായ യേശു ക്രിസ്തു എന്നെ നയിക്കേണ്ടതിനായിട്ട് അയച്ച പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവ് കർത്താവിൻ്റെ അപ്പസ്തോലന്മാരിൽ ഒരാളായ പൗലോസിലൂടെ വളരെ വ്യക്തമായി എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അനുസരിച്ചാണ് ഞാൻ എൻ്റെ ആരാധനയെ കണക്കാക്കുന്നത്. ഇത് ഇന്ന് സുവിശേഷം പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ വേർപെട്ട സമൂഹത്തിലായിരിക്കുന്ന വ്യക്തികളോട് ചോദിച്ചാൽ പെട്ടെന്ന് അവർക്കറിയത്തില്ല. എന്നാൽ അവർക്കേറെ അറിയാവുന്ന വേദഭാഗവുമാണ്, പെട്ടെന്ന് അവരുടെ ഓർമ്മയിൽ വരാൻ പാടുണ്ട്. ഞാനതുകൊണ്ട് ആ വേദഭാഗം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാമത്തെ വാക്യമാണ്. ഞാൻ ആ വാക്യം വായിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഞാൻ ജനിച്ചു വളർന്നത് യാക്കോബായ ക്നാനായ സമുദായത്തിലാണ്. ഈ ക്നാനായ സമുദായത്തിൽ അതിൻ്റെ ചിട്ടവട്ടങ്ങൾക്കും ഭക്തിക്കുമൊക്കെ അനുസരിച്ച് വളർന്നു വരുന്ന വേളകളിൽ അവിടെയുള്ള ചില പുരോഹിതന്മാർ ഈ വാക്യം അവിടെ പ്രസംഗിച്ചിട്ട് അവിടെ നിന്ന് എനിക്ക് കിട്ടിയൊരു ചിത്രമുണ്ട്. അതും കൂടി ഞാൻ നിങ്ങളോട് പറയാം. വാക്യം ഏതാണെന്ന് നിർണ്ണയണ്ടേ? വാക്യം റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാം വാക്യം. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. അടുത്ത ഭാഗം, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. വാസ്തവത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ആരാധിക്കേണ്ടത് എന്ന് ആരാധകരോട് പറയുന്ന ഒരു ഭാഗം വിശുദ്ധ വേദപുസ്തകത്തിലേ ഉള്ളൂ. അത് അപ്പസ്തോലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനത്തിലുമാണ്. ഇത് ഞാൻ ജനിച്ചു വളർത്തപ്പെട്ട സഭയിലെ അല്ലെങ്കിൽ ആ എപ്പിസ്കോപ്പൽ സഭയിലെ ചില പുരോഹിതന്മാർ ഒരിക്കൽ ഇതിങ്ങനെ പറഞ്ഞത് എൻ്റെ ഓർമ്മയിലുള്ളത്. ഇതേ വാക്യം ഉദ്ദേശിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ശരീരങ്ങൾ കൊണ്ട് ദൈവത്തെ ആരാധിക്കണം. അപ്പോൾ ശരീരം കൊണ്ട് എങ്ങനെ ആരാധിക്കുന്നത്? അതിനൊരു ഒരു വ്യാഖ്യാനം കൂടി അദ്ദേഹം തന്നു. തന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ പള്ളിയിലേക്ക് നടന്നു വരുമ്പോൾ നിങ്ങളുടെ കാലുകൾ ആരാധിക്കുകയാണ്. അതായത് പള്ളിയിലേക്ക് നിങ്ങൾ നടന്നു വരുമ്പോൾ നിങ്ങളുടെ കാലുകൾ അവിടെ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആ കാലുകൾ കൊണ്ട് നിങ്ങൾ ആരാധിക്കുകയാണ്. ഇനി പള്ളിയിൽ വന്നിട്ട് പള്ളിയിലെ ത്രോണോസും മദ്ബഹായും അവിടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ കാണുന്നു. അവിടെയുള്ള ക്രൂശിത രൂപം കാണുന്നു, നിങ്ങളത് ധ്യാനിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കണ്ണുകൾ ആരാധിക്കുകയാണ്. അടുത്തത് നിങ്ങളുടെ മൂക്ക്, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാഗമാണ് മൂക്ക്. അവിടെയുള്ള കുന്തിരിക്കത്തിൻ്റെ മണം, ആ സുഗന്ധങ്ങൾ ഇങ്ങനെ ആസ്വദിക്കുമ്പോൾ നിങ്ങളുടെ മൂക്കുകൾ കൊണ്ട് നിങ്ങൾ ആരാധിക്കുകയാണ്. നിങ്ങൾ കൈകൂപ്പി അവിടെ നീങ്ങുമ്പോൾ നിങ്ങളുടെ കൈകൾ കൊണ്ട് ആരാധിക്കുകയാണ്. നിങ്ങളവിടെ മനോഹരമായ പ്രാർത്ഥനകളും പാട്ടുകളും ഒക്കെ ചൊല്ലുമ്പോൾ നിങ്ങളുടെ നാവ് കൊണ്ട് ആരാധിക്കുകയാണ്. അതായത് പള്ളിയിലെ കുർബാനയ്ക്ക് അല്ലെങ്കിൽ അവിടുത്തെ ശുശ്രൂഷയ്ക്ക് പങ്കെടുക്കുന്നതാണ് ആരാധനയെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതിനൊരു ടൈമുണ്ട്. ടൈം അത്രയും പീരീഡാണ് ആരാധന. പെന്തക്കോസ് വിഭാഗത്തിൽ വന്നു കഴിഞ്ഞപ്പോഴും അവിടെയും ഇതേ വാക്യം കൊണ്ട് ആരാധനയെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ പറഞ്ഞ പാസ്റ്റർ ഇങ്ങനെയാണ് പറഞ്ഞത്: നിങ്ങൾ നൃത്തം ചവിട്ടി ദൈവത്തിന് മഹത്വം കൊടുക്കണം, മേളോട്ടും താഴോട്ടും ചാടുക, അപ്പോൾ നിങ്ങളുടെ കാലുകൾ ആരാധിക്കുകയാണ്. നിങ്ങൾ കൈകൾ ഞടിച്ച് ദൈവത്തിനെ സ്തുതിക്കുക, അപ്പോൾ നിങ്ങളുടെ കൈകൾ ആരാധിക്കുകയാണ്. ഉറക്കെ ഹല്ലേലൂയ ഹല്ലേലൂയ ഉറക്കെ പറയുക, അന്യഭാഷ ഉറക്കെ പറയുക, നിങ്ങളുടെ വാ കൊണ്ട് ദൈവത്തെ ആരാധിക്കുകയാണ്. ഇങ്ങനെ നിങ്ങളുടെ ശരീരങ്ങൾ കൊണ്ട് ആരാധിക്കുക. അപ്പോൾ ആരാധന എന്ന് പറയുന്നത് പെന്തക്കോസുകാരെ സംബന്ധിച്ച് നല്ല താളത്തിന് പാട്ടിട്ട് കൊടുക്കുക, ഓർഗൺ വായിക്കുന്ന നല്ല വൃത്തിയായിട്ടത് നല്ല താളത്തിന് അവന് നൃത്തം ചവിട്ടാൻ പരുവത്തിന് അവനെല്ലാം മറന്നങ്ങനെ ആടാൻ തരത്തിൽ അങ്ങോട്ടാക്കി കൊടുത്താൽ അവൻ ആ ആടുന്ന അല്ലെങ്കിൽ ആ നൃത്തം ചവിട്ടുന്ന ആ രംഗമാണ് ആരാധന. പലപ്പോഴും പല ഉപദേശിമാരും പറയാറുണ്ട്, ഇനി നമുക്ക് ഇച്ചിരി നേരെ ആരാധിക്കാം എന്ന് പറഞ്ഞ് പ്രസംഗമൊക്കെ നിർത്തിയിട്ട് തുള്ളിക്കുന്ന കാണാറുണ്ട്. പക്ഷേ പൗലോസ് മറ്റിടത്ത് പറഞ്ഞ് ഞാൻ സുവിശേഷ ഘോഷണത്തിൽ ആരാധിക്കുന്ന എൻ്റെ ക്രിസ്തു എന്ന് പറയുന്ന റോമാലേഖനത്തിൻ്റെ പ്രാരംഭ ഭാഗത്തൊരു വാക്യമുണ്ട്. അപ്പോൾ സുവിശേഷ ഘോഷണവും ഒരാരാധനയാണെന്ന് പൗലോസ് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ പലർക്കും ആരാധനയെന്ന് പറയുന്നത് പാട്ട് പാടുമ്പോൾ, അന്യഭാഷ പറയുമ്പോൾ അതിൻ്റെ പേരിൽ കുറച്ച് സമയങ്ങൾ ചെലവഴിച്ചങ്ങനെ എല്ലാം മറന്ന് ആനന്ദിക്കുന്ന ആ ഒരു അനുഭവം ഉണ്ടല്ലോ, അതാണ് ആരാധനയായിട്ട് അവർ കണക്കാക്കുന്നത്. ശരിക്കും ആരാധന ഇതൊക്കെ തന്നെയാണോ? ഈ നൃത്തം ചവിട്ടുക, അല്ലെങ്കിൽ പള്ളിയിലെ കുർബാനയിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ പെന്തക്കോസ്ത് ഹാളുകളിൽ പോയി അവർക്ക് ഡാൻസ് കളിക്കുക, ഇതാണോ ആരാധന? ഞാൻ ഇത് വാക്യം അനേക തവണ കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ആരാധന? വളരെ വ്യക്തമായി പറയുന്നു. ഒന്നുകൂടി ഞാൻ ആ വാക്യം വായിക്കാം. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച്, ദൈവത്തിൻ്റെ മനസ്സലിവ് നിങ്ങൾ തിരിച്ചറിയണം. ആ മനസ്സലിവ് ഓർപ്പിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധകരാകണം. അപ്പം എന്താണോ ആരാധന തിരുവെഴുത്ത് പറയുന്നത്, അതല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങളുടെ ഭാവനയിൽ നിങ്ങൾ സ്വയം വ്യാഖ്യാനിച്ചിട്ട് അതാണ് ദൈവത്തിന് പ്രസാദമെന്ന് നിരൂപിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ അത് ബുദ്ധിയില്ലാത്ത ആരാധനയായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബുദ്ധിയുള്ള ആരാധനയാണ് നമുക്കേറെ ആവശ്യമായൊരു കാര്യം. അവിടെ പറയുന്നത് നിങ്ങളുടെ ശരീരങ്ങളെ കൊണ്ട് ചലിപ്പിക്കുക എന്നല്ല പറഞ്ഞത്, ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമാക്കി തീർക്കുക എന്നാണ്. ഈ യാഗമെന്ന് പറയുന്ന പദമാണ് എന്നെ ഏറെ ചിന്തിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ച് അതിന് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, വിശ്വാസികളുടെ പിതാവ് എന്ന് പറയുന്നത് അബ്രഹാമാണ്. പലപ്പോഴും എപ്പിസ്കോപ്പൽ സഭക്കാർ തന്നെ പറയുന്ന ദൈവത്തെ വിളിക്കുന്നത് തന്നെ അങ്ങനെയാണ്, അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ എന്നാണ് വിളിക്കുന്നത്. അതായത് അബ്രഹാമിൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് അബ്രഹാമിൻ്റെ കെയർ ഓഫിലാണ് അവർ ദൈവത്തെ അറിയാൻ ആഗ്രഹിക്കുന്നത്. പെന്തക്കോസ്ത് വിഭാഗത്തിൽ ശരിക്കും ദൈവവചനം പഠിച്ച് വിശ്വാസത്തിൽ വന്നിട്ടുള്ള പ്രിയപ്പെട്ടവർ പറയുന്നത്, എനിക്കിനി ആരുടെയും കെയർ ഓഫ് വേണ്ട, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, അതുകൊണ്ട് സ്വർഗ്ഗസ്ഥനായ എൻ്റെ പിതാവേ എന്ന് എനിക്ക് നേരിട്ട് വിളിക്കാൻ പറ്റും. ശരി, ഓക്കെ. പക്ഷേ ഇവരെല്ലാവരും വിശ്വസിക്കുന്നത് വിശ്വാസികളുടെ പിതാവെന്ന് പറയുന്നത് അബ്രഹാമാണ്. ഞാൻ എതിർക്കുന്നില്ല. ആ അബ്രഹാം ആരാധിച്ചിരുന്നോ? അതെ, ആരാധിച്ചിരുന്നു. അബ്രഹാമിൻ്റെ ചരിത്രഭാഗങ്ങൾ പഠിക്കുന്നിടത്ത് നമുക്ക് കാണാൻ പറ്റും. അബ്രഹാം തൻ്റെ മകനെ യാഗം കഴിക്കേണ്ടതിനായി, ദൈവം പറഞ്ഞതനുസരിച്ച് യാഗം കഴിക്കേണ്ടതിനായി മോറിയാമലയിലേക്ക് പോകുന്ന വേളയിൽ അബ്രഹാം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനും മകനും അവിടത്തോളം പോയി ആരാധന കഴിച്ചു മടങ്ങി വരാം. അപ്പോൾ അബ്രഹാം പോകുന്നത്, മകനുമായി പോകുന്നത് ആരാധിക്കാനാണ്. എന്താണ് അബ്രഹാം അവിടെ നടത്തിയ ആരാധന? വിശ്വാസികളുടെ പിതാവെന്ന് നമ്മൾ വിളിക്കുന്ന അബ്രഹാം അന്ന് ആരാധനയാണ് നടത്തിയത്. മുമ്പ് ഈ പറഞ്ഞ പോലെ പാട്ട് പാടുകായിരുന്നോ അതോ നൃത്തം ചവിട്ടുകായിരുന്നോ? അല്ല, അവിടെ അദ്ദേഹം ഒരു ഹോമയാഗത്തിനുള്ള തയ്യാറെടുപ്പോടു കൂടിയാണ് പോയത്. അപ്പം അദ്ദേഹം ആരാധനയെ, ഹോമയാഗത്തെയാണ് ആരാധനയായിട്ട് കണ്ടത്. നമുക്കറിയാം പഴയ നിയമത്തിലെ യാഗങ്ങളൊക്കെ നിഴലുകളാണ്. നിഴലുകളെന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്നവയുടെ നിഴലുകൾ, കാര്യങ്ങളുടെ സാക്ഷാൽ സ്വരൂപമല്ല, വരുവാനിരിക്കുന്നവയുടെ നിഴലുകളാണെന്ന് എബ്രായ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ഹോമയാഗം വരാനിരിക്കുന്ന, അതായത് ഇവിടെ റോമാലേഖനത്തിൽ പറയുന്ന ഈ ബുദ്ധിയുള്ള ആരാധനയുടെ ഒരു നിഴലാണ് ഹോമയാഗം. ഇനി ഹോമയാഗം എന്താണെന്ന് ഞാനൊരു പഠനം നടത്തി. പഠനം നടത്തിയപ്പോഴാണ് ശരിക്കും ഈ വാക്യത്തിൻ്റെ അർത്ഥം മനസ്സിലായത്. എന്താണ് ഹോമയാഗം? ഹോമയാഗം എന്ന് പറയുന്നത് ഹോമയാഗത്തിനായി അർപ്പിക്കപ്പെടേണ്ടതിനായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന മൃഗം. അത് ഒരു വയസ്സുള്ളതായിരിക്കണം, ഊനമില്ലാത്തതായിരിക്കണം. മാത്രമല്ല അത് ആലയത്തിൻ്റെ മുമ്പിൽ യാഗം കഴിക്കേണ്ടതിന് യാഗപീഠത്തിൻ്റെ അടുക്കൽ വരുമ്പോൾ അതിൻ്റെ തോലുരിഞ്ഞു മാറണം, കണ്ണം കണ്ണമായി നുറുക്കണം, യാഗപീഠത്തിന് മേൽ വെക്കണം, ഉഷ സുതിക്കുവോളം യാഗപീഠത്തിന് കീഴിൽ തീ എരിഞ്ഞുകൊണ്ടേയിരിക്കണം. അഥവാ ആ യാഗവസ്തു യാഗപീഠത്തിൽ ഏറിക്കഴിഞ്ഞാൽ ഇനി അതിന് തിരിച്ചൊരു പോക്കില്ല. യാഗം എന്ന് പറയുന്നത് സമ്പൂർണ്ണമായി വെണ്ണീറായി മാറുക എന്നുള്ളതാണ്. ഇവിടെയും യാഗം എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മണിക്കൂറത്ത് കാണിക്കുന്ന നൃത്തങ്ങളല്ല ആരാധന. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നൃത്തമുണ്ട്, പാട്ടുണ്ട്, അന്യഭാഷയുണ്ട്, സ്തോത്രമുണ്ട്, ഹല്ലേലൂയയുണ്ട്, സ്തുതിയുണ്ട്, ഇതെല്ലാം ഉണ്ട് ദൈവസഭയ്ക്കകത്ത്. പക്ഷേ ആരാധന അത് മാത്രമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നിടത്താണ് അപകടം കിടക്കുന്നത്. ആരാധന അതല്ല. ആരാധന നമ്മുടെ ജീവിതം സമ്പൂർണ്ണമായി യാഗമാക്കുന്നതാണ്. എങ്ങനെ? ദൈവത്തിന് പ്രസാദമുള്ള യാഗമാക്കണം. ജീവിതം വിശുദ്ധമായി സമർപ്പിക്കപ്പെടണം. ഇനി ഒരു ഹോമയാഗ മൃഗത്തെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയേ. ഞാൻ എൻ്റെ ഭാവനയിൽ പറയുകയാണ്, കിഴക്ക് നിന്ന് ഒരു ചുമല ആടിനെ യാഗം കഴിക്കാനായിട്ട് കൊണ്ടിരിക്കുകയാണ്. തെക്ക് നിന്ന് ഒരു കറുത്ത ആടിനെ യാഗം കഴിക്കാനായിട്ട് കൊണ്ടിരിക്കുകയാണ്. അങ്ങ് വടക്ക് നിന്ന് ഒരു വെള്ള ആടിനെ യാഗം കഴിക്കാനായിട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഒരു പുള്ളി ആടിനെ യാഗം കഴിക്കാനായിട്ട് കൊണ്ടുവരികയാണ്. യാഗപീഠത്തിൻ്റെ യാഗസ്ഥലത്ത് വന്നു കഴിയുമ്പോൾ ഈ ആടുകളുടെ എല്ലാം ഐഡൻറ്റിറ്റി അതിൻ്റെ തോലാണ്. ആ തോലെല്ലാം ഉരിഞ്ഞു കളയുക, ഐഡൻറ്റിറ്റി ഉരിഞ്ഞു കളയുക. ഇനി ഈ കൂട്ടിയിട്ടിരിക്കുന്ന ആട് തെക്ക് വശത്ത് നിന്ന് വന്ന ആട് ഏതാണെന്ന് പറയാൻ പറ്റുമോ? പടിഞ്ഞാറുനിന്ന് വന്ന ആട് പറയാൻ പറ്റുമോ? കിഴക്കുനിന്ന് വന്ന ആട് ഏതാണെന്ന് പറയാൻ പറ്റുമോ? ഇപ്പം എല്ലാം ഒരുപോലെ. ഇനി ഇതിനെ നുറുക്കി യാഗപീഠത്തിന് മുമ്പിൽ വെക്കണം. ഉഷ സുതിക്കുവോളം തീ എരിഞ്ഞുകൊണ്ടിരിക്കണം. അവിടെ വെണ്ണീറായി മാറണം. ഇതാണ് ഹോമയാഗം. അങ്ങനെയാണെങ്കിൽ ആ ഹോമയാഗത്തിനെയാണ് അബ്രഹാം, അതായത് വിശ്വാസികളുടെ പിതാവ്, ആരാധന എന്ന് കണ്ടതെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സഭകളിൽ ഇതാണോ ആരാധന? ഇവിടെ ഇപ്പോഴും തെക്കൂന്ന് വന്നവനാര്, വടക്കൂന്ന് വന്നവരാര്, വടക്കുംപാവരാര്, തെക്കുംപാവരാര് എന്ന് കൃത്യമായിട്ട് ഇപ്പോഴും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൂട്ടായ്മയിൽ വരുമ്പം പറഞ്ഞില്ലെങ്കിലും പിള്ളേരുടെ കല്യാണം വരുമ്പോൾ അത് ഉയർത്തും. തെക്കുംപാവര് പിള്ളേരുണ്ടോ, വടക്കുംപാവത്തിൽ നിന്ന് പിള്ളേരുണ്ടോ, ഇനി അതിലെ പട്ടികജാതിയിൽ നിന്നുള്ള പിള്ളേരുണ്ടോ കല്യാണം കഴിപ്പിക്കാനേ? അപ്പോൾ ഇപ്പോഴും ആ പഴയ ഐഡൻറ്റിറ്റി ഉണ്ടല്ലോ, അത് ഉരിഞ്ഞു കളയാൻ ഇവർ തയ്യാറല്ല. ആ പഴയ ഐഡൻറ്റിറ്റിയോട് കൂടിയാണ് ഇവിടെ വന്ന് തമ്പേറടിക്കുമ്പോൾ തുള്ളുന്നതും ഹല്ലേലൂയ പറയുന്നതും വിയർത്ത് കുളിച്ച് ഭയങ്കരമായിട്ട് ആത്മാവിൽ പ്രകടനങ്ങളൊക്കെ നടത്തുന്നത്. എന്നിട്ട് ഇത് ഭയങ്കര എന്നെ ആരാധനയായിരുന്നെന്നാണ് ചോദിക്കുന്നത്. എന്താ ആരാധന? തോലിതുവരെ ഉരിഞ്ഞിട്ടില്ല, ആ ഐഡൻറ്റിറ്റി, പഴയ പാരമ്പര്യം ഇതുവരെ മാറിയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ യാഗമായി മാറേണ്ട വ്യക്തി ആദ്യം ഊനമില്ലാത്തതാകണം. എന്താണ് ഊനമില്ലാഴിക? ജീവിതത്തിലെ ഇത്തരം പോരായ്മകൾ മുഴുവൻ മാറണം. വാസ്തവത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഊനമുണ്ട്. ഈ ഊനം എങ്ങനെയാണ് പരിഹരിക്കപ്പെടുക? ഊനം പരിഹരിക്കാനായിട്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യാഗത്തിൽ വിശ്വസിക്കുക.
സ്നാനമേൽക്കുക. പൗലോസിനോട് പറയുന്നുണ്ട്, നീ സ്നാനമേറ്റ് നിൻ്റെ പാപം കഴുകിക്കളയുക. പത്രോസ് അപ്പോസ്തലൻ്റെ ആദ്യത്തെ പരിശുദ്ധാത്മാ നിറവിലുള്ള ആദ്യത്തെ പ്രഭാഷണത്തിൽ തന്നെ പൗലോസ് പറഞ്ഞു, നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന്, അഥവാ നിങ്ങൾ ഊനമില്ലാത്തവരായി മാറേണ്ടതിന് മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുക. അപ്പം ഊനം മാറണം. ഊനം മാറാനുള്ള ആദ്യ വ്യവസ്ഥയെന്ന് പറയുന്നത് സ്നാനമാണ്. എപ്പിസ്കോപ്പൽ സഭകളോട് അത് പറയുന്നുണ്ട്, പാപമോചനത്തിന് മാമോദിസ ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. പാപമോചനത്തിന് മാമോദിസ ഒന്ന് മാത്രമേ ഉള്ളൂ. വാസ്തവത്തിലൂടെ മാമോദിസ ആരാർക്കാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് പ്രശ്നം. അവിടെ പഠിപ്പിക്കുന്നത് എല്ലാ കുഞ്ഞുങ്ങളും പാപികളാണെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. ആദാമ്യ പാപമാണ് നീ ജന്മപാപം എന്ന നിലയിൽ ഇവിടെ വ്യാഖ്യാനിക്കുന്നെങ്കിൽ അത് യേശുക്രിസ്തു ക്രൂശിൽ പരിഹരിച്ചു കഴിഞ്ഞു. ഇന്ന് ആരുടെ മേലും ജന്മപാപമില്ല, അഥവാ ആദാമ്യ പാപമില്ല. പിന്നെ ഏത് പാപമാണ്? യേശുക്രിസ്തുവിനെ സ്വീകരിക്കാത്തതിൻ്റെ പേരിലുള്ള കുറവാണ്. വെളിച്ചം ലോകത്തിലേക്ക് വന്നിട്ടും പ്രവൃത്തി ദോഷമുള്ളതാകിയാൽ വെളിച്ചത്തേക്കാൾ അധികമായി ഇരുട്ടിനെ സ്നേഹിച്ചതാണ് ഇന്നുള്ള ന്യായവിധി. അങ്ങനെയാണെങ്കിൽ ആ വെളിച്ചത്തെ സ്നേഹിച്ച് അടുത്ത് വരുന്നെങ്കിൽ വിശ്വസിക്കണം, മാനസാന്തരപ്പെടണം, സ്നാനമേൽക്കണം. പാപങ്ങൾ അവിടെയാണ് പരിഹരിക്കപ്പെടുക. അപ്പം അങ്ങനെ ഊനമില്ലാത്ത വ്യക്തികൾ വേണം ആരാധിക്കാൻ. ഇനി ആരാധനയ്ക്ക് വരുന്നതിന് മുമ്പ് പഴയ പാരമ്പര്യം സമ്പൂർണ്ണമായി ഉരിഞ്ഞു കളയണം. പഴയ മനുഷ്യനെ അതിൻ്റെ സകല രാഗമോഹങ്ങളോടുകൂടി ഉരിഞ്ഞു കളയണം. ഇനി വന്നിട്ടോ ഖണ്ഡം ഖണ്ഡമായി നുറുക്കപ്പെടണം. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശരീരത്തെ ഖണ്ഡം ഖണ്ഡമായി നുറുക്കപ്പെടുന്നു എന്ന് അപ്പം എടുത്ത് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ അനേകരുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി നുറുക്കപ്പെടുന്ന എൻ്റെ ശരീരം. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം നുറുക്കപ്പെടാൻ ഏൽപ്പിക്കുക. ആരാധന അതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ആരാധന വെളിപ്പെടാത്തിടത്തോളം കാലം ഞാനും നിങ്ങളും ലോകത്തോട് പറയുന്ന സുവിശേഷം ഒരിക്കലും പൂർണ്ണമാകുന്നില്ല. നമ്മുടെ ബോർഡിൽ നമുക്ക് എഴുതി വയ്ക്കാം, പൂർണ്ണ സുവിശേഷ സഭ, ഫുൾ ഗോസ്പൽ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് എഴുതി വയ്ക്കാം. പൂർണ്ണ സുവിശേഷമാകുന്നില്ല. സുവിശേഷം എന്നിലൂടെയും നിങ്ങളിലൂടെയും ലോകം തിരിച്ചറിയുന്നത് ഞാനും നിങ്ങളും യേശു ക്രിസ്തു നുറുക്കപ്പെട്ടതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി നുറുക്കപ്പെടാൻ തയ്യാറാകുന്നിടത്താണ്. ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി മാറണം. ഇനി എനിക്കൊരു മടങ്ങി വരവില്ല. രാവിലെ 8 മണി മുതൽ 10 മണി വരെ അല്ലെ 1 മണി വരെ എന്ന് പറഞ്ഞൊരു ടൈമിങ്ങിൽ എൻ്റെ ജീവിതം സമ്പൂർണ്ണമായി യാഗം. ശരിക്കും പറഞ്ഞാൽ ആരാധനയെന്ന് പറയുന്നത് ജീവിതമാണ്. ഈ ജീവിതം സമ്പൂർണ്ണമായി സമർപ്പിക്കപ്പെടുന്നതാണ്. ഞാൻ ഈ സഭായോഗത്തിന് പോകുമ്പോൾ അന്നേരമുണ്ടാകുന്ന പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ധ്യാനത്തിൻ്റെ ഭാഗമായിട്ടോ ആത്മീയ ചിന്തയുടെ ഭാഗമായിട്ടോ എൻ്റെ ജീവിതത്തിൽ ഞാൻ അന്നേരം സൂക്ഷിക്കുന്ന ചില നല്ല ക്രിസ്തുവിൻ്റെതായ സ്വഭാവ സവിശേഷതകളടങ്ങുന്ന ആ ഒരു ഭാവമുണ്ടല്ലോ, ആ ഭാവം സഭായോഗം വിട്ട് വീട്ടിൽ വന്നാലും പിറ്റേ ദിവസം ജോലിക്ക് പോയാലും സ്കൂളിൽ പോയാലും കോളേജിൽ പോയാലും ഏത് സ്ഥലത്തിലും അതേ ഭാവത്തിൽ തന്നെ ഞാൻ ആയിരിക്കണം. അഥവാ ഞാൻ യാഗപീഠത്തിൽ യാഗമായി സമർപ്പിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ 2-3 മണിക്കൂറത്തേക്ക് മാത്രമല്ല, എൻ്റെ ജീവിതം അവസാനം വരെയും ആ ഭാവം എൻ്റെ ഉള്ളിലുണ്ടാകണം. ക്രിസ്തുവിനെ തന്നെ ധരിക്കണം. എന്നിൽ വസിക്കുന്നത് ഞാനല്ല ക്രിസ്തു അത്രയെന്ന് പറയത്തക്കവണ്ണം. അപ്പം നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള ഒരു യാഗമായി സമർപ്പിക്കണം. ദൈവത്തിന് പ്രസാദകരമാകണം എൻ്റെ എല്ലാ ചിന്തകളും പെരുമാറ്റം. ശരിയാണ്, നമ്മുടെ ജഡമോഹം പലപ്പോഴും അതിന് സമ്മതിക്കത്തില്ല. ആത്മാവിനോട് പോരാടുന്ന നമ്മുടെ ജഡമോഹങ്ങളോടാണ് നമുക്ക് പോരാട്ടമുള്ളത്. അതിനെ അതിജീവിക്കണം. കുറവുകൾ വരാം, കർത്താവിനോട് അത് ഏറ്റുപറയണം. കർത്താവ് അക്കാര്യത്തിൽ നമ്മളെ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ആരാധനയ്ക്ക് ഞാൻ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ അടുത്ത ഭാഗം എന്താ പറയുന്നറിയാമോ? ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടത്. ഓരോ നിമിഷവും ഞാൻ നിങ്ങൾ തിരിച്ചറിയേണ്ടത് ലോകത്തിന് അനുരൂപമാണ്. നമ്മളിപ്പോൾ എന്ത് ചെയ്താലും ലോകത്തിന് അനുരൂപപ്പെടുകയാണ്. ലോകത്തോട് അനുരൂപപ്പെട്ടാണ് എല്ലാ കാര്യം. നിങ്ങളത് സ്വയം വിവേചിച്ച് നോക്കിയാൽ മതി. പലപ്പോഴും ഇന്ന് ജനം പാട്ടുപാടുന്നത്, നൃത്തം ചവിട്ടുന്നത്, കൺവെൻഷൻ വേദികൾ പോലും അലങ്കരിക്കപ്പെടുന്നത് ലോകത്തോട് അനുരൂപപ്പെടുത്തിയ, ലോകത്തെ ആകർഷിക്കാൻ പാട്ടുകൾ പോലും അങ്ങനെയാണ്, ജഡത്തിൻ്റെ ഉത്സാഹത്തിന് വേണ്ടി. അതല്ല ആരാധന. നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധിയോടെ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെടണം. ദൈവം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. അങ്ങനെ ബുദ്ധിയുള്ള ആരാധകരെ കർത്താവ് സ്വർഗത്തിൽ നിന്ന് നോക്കുന്നുണ്ട്. നമുക്ക് ദൈവത്തെ ആരാധിക്കാം. നമുക്ക് പാട്ട് പാടണം. അവിടെ കൃപാവരങ്ങളൊക്കെ ഉണ്ട്, അവിടെ സങ്കീർത്തനമുണ്ട്, ആ പാട്ടുണ്ട്, അതെല്ലാം ഉണ്ട്. പക്ഷേ അത് മാത്രമാണ് ആരാധനയെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ആരാധനയെന്ന് പറയുന്നത് സമ്പൂർണ്ണ ജീവിതം ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്. 2 മണിക്കൂർ തമ്പേറയിൽ ആരെങ്കിലും അടിച്ചു തരുമ്പോൾ ഞാനും നിങ്ങളൊരു പ്രത്യേക മാസ്മരിക ലോകത്തിലെത്തിയിട്ട് അന്യഭാഷയിൽ ബഹളം, അന്യഭാഷ പോലും തിരുവചനപ്രകാരമല്ല പെന്തക്കോസുകാർ നടത്തുന്നെന്നുള്ളൊരു വേറെ കാര്യം. ബ്രദറുകാരാണെങ്കിൽ അന്യഭാഷ നിന്നുപോയെന്ന് പറഞ്ഞ കണക്ക് പോട്ടെ. അന്യഭാഷ ഉണ്ടെന്ന് വാദിക്കുന്നവർ തിരുവഴുത്തിൻ പ്രകാരമാണോ ഇത് ചെയ്യുന്നത്? വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അന്യഭാഷയിൽ സംസാരിക്കുന്നത് രണ്ടോ മൂന്നോ പേർ, അതും ഓരോരുത്തരെ ആകാവൂ. എല്ലാവരും കൂടെ കൂടി അന്യഭാഷ പറയരുത്. നിങ്ങൾക്ക് ഭ്രാന്തുണ്ടെന്ന് മറ്റുള്ളവർ പറയുകയില്ലയോ? അത് യാതൊരു വിലയും ഇന്നത്തെ സഭയിലില്ല. ഡാൻസ് കളിച്ച് അന്യഭാഷയിൽ എല്ലാവരും കൂടെ കിടന്ന് ബഹളം വയ്ക്കുക. തിരുവഴുത്തിൽ പറയുന്ന പോലെ അപ്പുറത്ത് നിൽക്കുന്നവർ പറയാണ്ട് എല്ലാം കൂടെ വട്ടുപിടിച്ച് എന്തായി കാണിക്കുന്നത്? അവർ കളിയാക്കുക, അവർ നമ്മളെ പരിഹസിക്കുകയാണ്. ആ പരിഹസിക്കുമെന്ന് തിരുവഴുത്തിൽ എഴുതി തന്നിട്ടുണ്ടെന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടും പിന്നെയും പരിഹാസ്യമായ നിലയിൽ ബഹളം വെച്ചുകൊണ്ടിരിക്കുക. അത് ഞാൻ പലപ്പോഴും മനസ്സിലാക്കുന്ന സ്വന്തം മനസാക്ഷിയെ തൃപ്തിപ്പെടുത്താൻ ഏറ്റവും സുഖകരമായ ആരാധന ഈ പറയുന്ന ശൈലിയാണ്, വേദപുസ്തകം പറയുന്നതല്ല. അതായത് ഞാൻ ആരാധിച്ചു എന്ന് എന്നെ തന്നെ ഒന്ന് തൃപ്തിപ്പെടുത്താൻ ഈ തമ്പേറും തുള്ളലും വേർപ്പൊഴുക്കലും അന്യഭാഷകളും ഒക്കെ ആകുമ്പോൾ മനസ്സിനൊരു സുഖം, ഞാൻ ആരാധിച്ചു. വാസ്തവത്തിൽ അത് ദൈവത്തെ പറ്റിക്കുകയാണ്, നീ സ്വയം വഞ്ചിതനാകുകയാണ്. ആരാധന അതല്ല. ആരാധ്യനായ കർത്താവ് തൻ്റെ പരിശുദ്ധാത്മാവിലൂടെ നമ്മളോട് പറഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ ദൈവത്തിന് പ്രസാദമുള്ള ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കണം. ജീവിതം തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കണം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. നമുക്കതിനായി ശ്രമിക്കാം. നാം ഓരോരുത്തരും അങ്ങനെ നമ്മുടെ ആരാധ്യൻ്റെ ജീവിതം കൊണ്ട് നമ്മൾ ആരാധിക്കുവാൻ തയ്യാറായാൽ ഈ ലോകം യേശുവിനെ തിരിച്ചറിയാനിടയാവും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.